സുഹൃത്തുക്കളെ, ഇന്ന് 4/7/2024. ഇതുപോലൊരു ദിവസത്തിലാണ് അത്ര ജോസഫ് മാഷിന്റെ കൈവെട്ട് നടന്നത്. വളരെ ദാരുണമാണ്. ജോസഫ് മാഷ് തന്നെ പറയുന്നത് പ്രകാരം ആ സമയത്ത് ജോസഫ് മാഷ് വിശ്വാസിയാണ്, നല്ല ഒന്നാം തരം ക്രിസ്ത്യാനിയായിരുന്നു. പക്ഷേ ആ കാര്യത്തിൽ ജോസഫ് മാഷിനെ വിശ്വസിക്കാനാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം എന്നോട് പറഞ്ഞത് ആ സമയത്ത് ഇങ്ങനെ ഒരു മതത്തെ അവഹേളിക്കണം എന്നുള്ള യാതൊരുവിധ ഉദ്ദേശവും അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. അത് കുഞ്ഞു മുഹമ്മദ് എന്നൊരാളുടെ നോവലിന്റെ ഒരു കഥാസന്ദർഭം എഴുതിയതാണ്. ചിന്തിച്ച് നോക്കുമ്പോൾ ജോസഫ് മാഷ് പറയുന്നത് ശരിയാണ്. കാരണം ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾക്ക് ഇട്ടിട്ടുള്ള നാമം മുഹമ്മദ് എന്നാണ്. അറബികളൊക്കെ ഒരാളുടെ പേരറിയുന്നില്ലെങ്കിൽ അവനെ മുഹമ്മദ് എന്നാണ് വിളിക്കുക. മുഹമ്മദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പ്രവാചകനാണെന്ന് ചിന്തിക്കേണ്ട യാതൊരു കാര്യവുമില്ല. മുഹമ്മദ് എന്ന് പറഞ്ഞാൽ ഏതൊരാളും അങ്ങനെ ആവാം. അപ്പോൾ അത് പ്രവാചക നിന്ദയാണെന്നൊക്കെ പറഞ്ഞിട്ട് കൈവെട്ടിയത് തീർച്ചയായിട്ടും ഒരു ഭീകരാക്രമണം തന്നെയാണ്. ഇനിയിപ്പോൾ മനഃപൂർവ്വം പറഞ്ഞതാണെങ്കിലും അത് ഭീകരാക്രമണം തന്നെയാണ്. പക്ഷെ ജോസഫ് മാഷ് മനഃപൂർവ്വം പറഞ്ഞതല്ല, മനഃപൂർവ്വം പറഞ്ഞ ആളുകൾ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിനുശേഷം സംഭവിച്ചെന്താണ്? അച്ഛന്മാർ അപ്പം തന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു, അവർ നടത്തുന്ന എയ്ഡഡ് കോളേജിൽ നിന്ന് പിരിച്ചുവിട്ടു, ആനുകൂല്യങ്ങളൊന്നും കൊടുത്തില്ല. ജോസഫ് മാഷ് പിന്നീട് കോടതികളിലൊക്കെ കയറി ഇറങ്ങി നരകിച്ച് ആ നരകിയ യാതനക്കിടയിൽ സ്വന്തം ഭാര്യ ആത്മഹത്യ വരെ ചെയ്തു. കാരണം എല്ലാ ആൾക്കാരും ഒറ്റപ്പെടുത്തുന്നു. ഇതാണ് മതജീവികളുടെ മെയിൻ പ്രശ്നം, ഒറ്റപ്പെടുത്തുക. ഇതൊക്കെ ഞാൻ അനുഭവിക്കുകയും അനുഭവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ്, ഒറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇതൊന്നും താങ്ങാനുള്ള ശേഷി ഒരുപക്ഷെ ജോസഫ് മാഷിന്റെ സഹധർമ്മിണിക്ക് ഇല്ലാതെ പോയതാകാം. എന്തായാലും ജോസഫ് മാഷ് ആ ദുരിതക്കയങ്ങളൊക്കെ നീന്തി കയറി. അപ്പോൾ ജോസഫ് മാഷിനെ സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഈ കഴിഞ്ഞ എലക്ഷൻ നടക്കുന്ന സമയത്ത് ആ അടുപ്പിച്ചിട്ട് 2-3 സ്റ്റേജുകളിൽ ഒരു പ്രത്യേക യുക്തിവാദ സംഘത്തിന്റെ പേജുകളിൽ ജോസഫ് മാഷിനെ കാണുകയാണ് ആ എലക്ഷന്റെ സമയത്ത്. അതിന്റെ റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. കാരണം കേരളത്തിലെ ഹിന്ദുക്കളിൽ 40% BJPക്കാരായി മാറി, പച്ച കട്ട മതതീവ്രവാദികളെ സംഘികളായി മാറി. ഇനിയിപ്പോൾ ഇവരൊക്കെ നടത്തിയ യുക്തിവാദ പ്രവർത്തനം കാരണം ഇപ്പം ഡെയിലി എന്നാണ് ഇവന്മാരുടെ ചാനലുകളൊക്കെ പോയി നോക്കിയാൽ കാണാം, അവിടെ മുസ്ലിങ്ങൾ അവിടെ കൊന്നു, ഇവിടെ കൊന്നു ഒക്കെ. ഇന്ത്യയുടെ മൊത്തം കണക്കെടുക്ക്, എത്ര ഹിന്ദു സ്ത്രീകളെ മുസ്ലിം കൊന്നിട്ടുണ്ട്, എത്ര മുസ്ലിം സ്ത്രീകളെ ഹിന്ദു കൊന്നിട്ടുണ്ട്, അങ്ങനെ എല്ലാം കണക്കെടുക്ക്. ഈ പ്രേമം കാരണമുള്ള കൊലപാതകങ്ങൾ, ഇന്റർ റിലീജിയസ് അന്യമത കൊലപാതകങ്ങളൊക്കെ കണക്കെടുക്കണം. ലോകത്തിൽ മൊത്തത്തിൽ കണക്കെടുക്കണം, ആരെയാണ് കൂടുതൽ ആക്രമിച്ചിട്ടുള്ളത് എന്നൊക്കെ. ഇന്ന് കറന്റ്ലി നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങളിൽ യുക്രൈനും റഷ്യയും ക്രിസ്ത്യാനികളാണ് പരസ്പരം തമ്മിൽ തല്ലിച്ചാവുകയാണ്. 5 ലക്ഷത്തോളം ആളുകൾ ഇപ്പൊ തന്നെ മരിച്ചു. അതെന്താ ക്രിസ്ത്യാനിറ്റിയുടെ മേലെ ചാർത്താത്തത്? സൗത്ത് സുഡാനിൽ മരിക്കുന്നുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെയുണ്ട്, തമ്മിൽ തല്ലി ചാവുന്നുണ്ട്. യമനിലുണ്ട്, ശരിയാണ്. പക്ഷേ കൂടുതൽ ആരാണ്? ഇറാഖിൽ, അഫ്ഗാനിൽ ഒക്കെ ആക്രമിച്ച് അവിടെ കൊന്നത് ആരാണ്? ക്രിസ്ത്യാനികളല്ലേ? അതെന്താ കാണാത്തത്? പെട്രോളിന് വേണ്ടി മിഡിൽ ഈസ്റ്റിൽ തമ്മിൽ തല്ലിച്ച് അവിടെ സെക്യൂരിറ്റി എന്ന് പറഞ്ഞ് നിൽക്കുന്നത് എന്തിനാണ്? സൗദിയും ഇറാനും ഷിയാവും സുന്നിയാണ് കുറച്ച് തമ്മിൽ തല്ലി കഴിഞ്ഞാൽ യൂറോപ്പർ തമ്മിൽ തല്ലിയിട്ട് അവരിപ്പോൾ ജീവിക്കുന്നില്ലേ? തല്ലട്ടെ, കുറച്ച് തമ്മിൽ തല്ലിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇപ്പോൾ ഇന്ത്യയിലൊക്കെ എന്തിനാണ് മതസൗഹാർദ്ദം? തമ്മിൽ തല്ലിക്കഴിഞ്ഞാൽ മൊത്തം പ്രശ്നമാണെന്ന് അറിയുന്നത് കൊണ്ടാണ് മതസൗഹാർദ്ദം പറയുന്നത്. അതുപോലെ യൂറോപ്പിൽ ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം ഇപ്പോൾ കഴിഞ്ഞപ്പോൾ തന്നെ ഇവർക്ക് കാര്യങ്ങൾ മനസ്സിലായി, ഇത് മൊത്തം നഷ്ടമുള്ള പരിപാടിയാണ്, അതുകൊണ്ട് ഈ പരിപാടി വേണ്ടെന്ന് പറഞ്ഞിട്ടാണ് പിന്നെ അവസാനം യൂറോപ്യൻ യൂണിയനൊക്കെ വന്നത്. അതേപോലെ മിഡിൽ ഈസ്റ്റിലും അങ്ങനെ ഒരു വമ്പൻ അടി, ആരും തടയാനില്ലാത്ത അടി നടന്നു കഴിഞ്ഞാൽ അവർക്ക് ബോധം വരും. ഇതിങ്ങനെ അടി അങ്ങോട്ടും അല്ല ഇങ്ങോട്ടും അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരച്ച് വരച്ചിട്ട് പെട്രോൾ വിറ്റുക. ഇനിയിപ്പോൾ അമേരിക്ക അതിനൊന്നും നിൽക്കൂലെന്ന് തോന്നുന്നു. കാരണം എനർജിയൊക്കെ ഷിഫ്റ്റ് ആവും, റിന്യൂവബിൾ എനർജിയിലേക്കൊക്കെ പോകുമ്പോൾ അമേരിക്കയ്ക്ക് പിന്നെ താല്പര്യമില്ലാതാവും. അപ്പോൾ അത്യാവശ്യം നല്ലൊരു മുട്ടനടി നടന്നു കഴിഞ്ഞിട്ട് അവിടെ സമാധാനം വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ നിലവിലും ആഗോള തീവ്രവാദം എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ കുത്തകയൊന്നുമല്ല. ഇസ്ലാമിൽ ആത്മഹത്യ അല്ലെങ്കിൽ ചാവേറാക്രമണം തെറ്റാണ്, അതുകൊണ്ടാണ് മുസ്ലിങ്ങൾ ആത്മഹത്യ കുറവുള്ളത്. പക്ഷെ ചാവേറാക്രമണം വീരകൃത്യമായിട്ട് അവതരിപ്പിക്കുന്ന ഗ്രന്ഥമുണ്ട്. അത് ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും പുണ്യഗ്രന്ഥമാണത്. അതിൻ്റെ പേരാണ് ബൈബിൾ അല്ലെങ്കിൽ തോറ എന്നൊക്കെ പറയുന്ന സാധനം. ജൂതന്മാരുടെ പല പ്രവാചകന്മാരെയും islam കടമെടുത്തിട്ടുണ്ടെങ്കിലും സാംസൺ islam കടമെടുത്തിട്ടില്ല. കാരണം ആത്മഹത്യ ഭീകര പാപമാണ് ഇസ്ലാമിൽ. ക്ഷേത്രത്തിലെ ബഹുദൈവാരാധകരെ തകർത്തുകൊണ്ട് ആ ക്ഷേത്രത്തിലെ മൊത്തം ആളുകളെയും 10-3000 ആളുകളെയും ഒന്നിച്ച് തൻ്റെ മരണത്തോടെ കൊന്ന ആളാണ് സാംസൺ. സാംസണിനെ ഞങ്ങളൊന്നും അംഗീകരിക്കുന്നില്ല എന്നാണ് ക്രിസ്ത്യാനികൾ പറയുന്നത്. ബൈബിൾ എടുത്തിട്ട് മലവിസർജനത്തിന് ശേഷം ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുക. നിങ്ങളത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ പഴയ നിയമം. കേരളത്തിലെ ഒരു ഫേമസ് ക്രിക്കറ്ററുടെ പേരാണ് സഞ്ജു സാംസൺ. അപ്പോൾ എന്തുകൊണ്ടാണ് സാംസൺ അവർക്ക് പുണ്യപുരുഷനാകുന്നത് വ്യക്തമാണ്. സൺഡേ ക്ലാസ്സിലൊക്കെ പഠിപ്പിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പം ഞാൻ സൺഡേ ക്ലാസ്സിലൊന്നും പോകാത്തതുകൊണ്ട് എനിക്ക് ഉറപ്പൊന്നുമില്ല. എന്തായാലും സാധനം ബൈബിളിലുണ്ട്, അരയിൽ കെട്ടിവെച്ചിട്ട്. കാരണം യഹോവയുടെ സന്നിധിയിൽ ചിഹ്നലിംഗനും ഉടയാത്ത ഒന്നുമില്ലാത്തവനൊക്കെ അവിടെ പ്രവേശിപ്പിക്കില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇതൊക്കെ സംരക്ഷിച്ച് വെക്കണമെന്നാണ് ബൈബിളിലും പണ്ടത്തെ എഴുതി വെച്ചിട്ടുള്ളത്. ഇതൊന്നും ഖുർആനിലില്ല കേട്ടോ, ഹദീസിലും ഇല്ല. ഹദീസിൽ ഒരു ഹദീസുണ്ട്, അത് ഞാൻ പിന്നീട് ഹദീസിൻ്റെ ഭാഗത്ത് അതിന് തെളിവ് തരാം. അതായത് ഒരു മുസ്ലിം സൈനികൻ ശത്രുക്കളുടെ ഇടയിലേക്ക് പാഞ്ഞ് കയറിയിട്ട് അവരെ തുരത്തുകയും വെട്ടുകയും ഒക്കെ ചെയ്യുകയാണ്, പോരാടുകയാണ്. അയാളുടെ ദേഹത്ത് മുറിവില്ലാത്ത ഒരു സ്ഥലം ബാക്കിയില്ല. യുദ്ധം നിർത്തുമല്ലോ. അങ്ങനെ യുദ്ധം നിർത്തിയിട്ട് പോകുമ്പോൾ പിന്നാലെ പിന്തുടർന്നിട്ട് ശത്രു സൈനികരെ പിടിച്ച് കൊന്നപ്പോൾ നബി പറഞ്ഞത്ര അവൻ നരകത്തിലാണ്. നബിയുടെ അനുചരന്മാരൊക്കെ അത്ഭുതപ്പെട്ടു, ഇതെന്ത് വർത്തമാനമാണ് ഈ പറയുന്നത്? ഇത്രയും ഇസ്ലാമിന് വേണ്ടി പോരാടി ശരീരത്തിൽ വെട്ടേൽക്കാത്ത ഒരു സ്ഥലവും ബാക്കിയില്ലാത്ത ഒരാളെ നരകത്തിലാണെന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ്? അപ്പോൾ ഇതിൻ്റെ രഹസ്യം അറിയാൻ, എന്തുകൊണ്ടാണ് ഇയാൾ നരകത്തിൽ ആണെന്ന് പറഞ്ഞത് അറിയാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം പോകുന്ന വഴി ഇദ്ദേഹത്തെ പിന്തുടരുകയാണ്. അങ്ങനെ ഇദ്ദേഹത്തിന് ഈ വെട്ടുകളൊക്കെ ഏറ്റ് അതിൻ്റെ വേദന സഹിക്ക വയ്യാതെ ഒരു വാളെടുത്തിട്ട് നിലത്ത് കുത്തി അതിൽ ഇദ്ദേഹം അതിൽ വീണിട്ട് സ്വയം ആത്മഹത്യ ചെയ്യുകയാണ്, സ്വയം കുത്തി മരിക്കുകയാണ്. അപ്പോൾ ഈ നബി അനുചരന്മാർക്ക് മനസ്സിലാവുകയാണ്, ഓഹോ ഇദ്ദേഹം ആത്മഹത്യ ചെയ്യണം, അതുകൊണ്ടാണ് നബി മുമ്പേ നരകത്തിലാണെന്ന് പറഞ്ഞത്.
വിഷയം സ്വയം ഭീകരമായിട്ട് പോരാടുകയും യുദ്ധം കഴിഞ്ഞ് നിർത്തി ആളുകളെ പിന്തുടർന്ന് കൊല്ലുകയും ചെയ്തു എന്നുള്ള കാരണത്താൽ അത് ശരിയല്ലല്ലോ. യുദ്ധം കഴിഞ്ഞാൽ നിർത്തണം, അതാണ് അതിൻ്റെ ശരി. പക്ഷെ അയാളെ പിന്തുടർന്ന് പോയിട്ട് അയാളെ കൊന്നു എന്ന കാരണത്താലും എന്താവുകയാണ്, ഇദ്ദേഹം നരകത്തിലാവുകയാണ്. അപ്പോൾ നിരപരാധികളെ കൊല്ലുന്നത് എങ്ങനെ ഇസ്ലാമിൽ ന്യായീകരിക്കാൻ കഴിയും? ഒരിക്കലും കഴിയില്ല. അപ്പോൾ ഈ സൂയിസൈഡ് ബോംബിങ്ങിൻ്റെ ചരിത്രം തുടങ്ങുന്നത് തന്നെ കഴിഞ്ഞ നൂറ്റാണ്ടിലാണ്. അപ്പം അതിനു മുമ്പ് മുസ്ലിങ്ങളിലായിരുന്നു, ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വിമർശിക്കുമ്പോൾ അതിനെ മാത്രം വിമർശിക്കണം. ഈ ഉസാമ ബിൻ ലാദൻ ഇതൊക്കെ ഇവർക്ക് പഠിപ്പിച്ചു കൊടുത്തത് അമേരിക്കയാണെന്ന് അമേരിക്കക്കാർ തന്നെ പറയുന്നുണ്ട്, റഷ്യക്കാരെ തുരത്താൻ വേണ്ടിയിട്ടൊക്കെയാണ്. ഇപ്പോൾ ISIS ആക്രമണം നടത്തിയെന്ന് പറയുന്നു റഷ്യയിൽ. റഷ്യക്കാർ പ്രതികരിച്ചോ? ഇല്ല. റഷ്യക്കാർക്കറിയാം ആരാണ് കളിക്കുന്നത്. ഇതിലൊക്കെ ഒരുപാട് കളികളുണ്ട് ഇതിലൊക്കെ. പക്ഷെ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞാൻ അബ്ദുൽ ഖാദർ എന്ന രീതിയിൽ എന്നെ പലരും എമ്മുടാപ്പി സുഡാപ്പി എന്നൊക്കെ വിളിക്കാറുണ്ട്. വിളിച്ചോ, സംഘി വിളിക്കണം, ക്രിസംഗി വിളിക്കണം, എന്നെ അങ്ങനെ വിളിക്കണം. ഇവിടെ ഞാൻ പറയുകയാണ്, ഞാൻ കാസർഗോഡുകാരനാണ്. അപ്പോൾ ഞാനെന്ത് മാറ്റം മുസ്ലിം സമൂഹത്തിൽ ഉണ്ടാക്കിയെന്ന് ചോദിച്ചാൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരിക്കാം. പക്ഷേ 2015 ഒരു ബാലനെ, 10 വയസ്സുള്ള ചെക്കനെ ഒരു RSSകാരൻ വന്നിട്ട് കുത്തിക്കൊന്നു. എന്തിന്? വെറുപ്പ്. ഇവന്മാർ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള വെറുപ്പ് ഇങ്ങനെ നിരന്തരം പറഞ്ഞ് പറഞ്ഞ് ഓരോ ഹിന്ദു മനസ്സിൽ അമ്മാതിരി വെറുപ്പ് കൊണ്ട് നടക്കുകയാണ്. ആ പിഞ്ചു പൈതലിനെ കുത്തിക്കൊന്നു. അതിനെതിരെ ഏതെങ്കിലും ഒരു ഹിന്ദു കൊല്ലപ്പെട്ടോ? ഇല്ലല്ലോ. കൊല്ലപ്പെട്ടോ? ഇല്ല. അപ്പോൾ നിയമവ്യവസ്ഥയിൽ വിശ്വസിച്ച ആ മുസ്ലിങ്ങളെ, സമാധാനത്തിൽ വിശ്വസിച്ച ആ മുസ്ലിങ്ങൾ, കാസർഗോഡ് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം കേട്ടോ. കാസർഗോഡ് എന്ന് പറഞ്ഞാൽ കാസർഗോഡ് മഞ്ചേശ്വരം, കാസർഗോഡ് എന്നുള്ള, അതായത് വടക്കൻ കാസർഗോഡ് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. അവിടെ മറ്റുള്ളവരെ പേടിച്ചിട്ടാണ് ചെയ്യാത്തതൊന്നും ആരും വിചാരിക്കേണ്ട. എന്നിട്ടും ഒന്നും ചെയ്തില്ല. ജോസഫ് മാഷിൻ്റെ കൊലയാളികളെ ശിക്ഷിച്ചു. പക്ഷേ റിയാസ് മൗലവി അദ്ദേഹം സ്വയം കഴുത്തറുത്ത് പള്ളിയിൽ സ്വയം കഴുത്തറുത്ത് കൊന്നതാണെന്നാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്? അല്ലല്ലോ. അദ്ദേഹത്തിൻ്റെ കൊലപാതകികളെ വെറുതെ വിട്ടു. ഇതുകൊണ്ടാണ് സംവരണം വേണമെന്ന് പറയുന്നത്. കാരണം അന്വേഷിക്കുന്നതൊക്കെ ഹിന്ദുക്കളാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഹൈന്ദവ തീവ്രവാദിയായി കഴിഞ്ഞാൽ, അപ്പം ഞാൻ അന്വേഷിച്ച ഒരു തീവ്രവാദി ആണെന്നല്ല പറയുന്നത്, അതിൻ്റെ എന്തുകൊണ്ടാണ് സംവരണം വേണ്ടത് എന്നുള്ള ഇത് കാര്യത്തിലോട്ട് വരികയാണ്. മുസ്ലിമിനെ ഹിന്ദു കൊന്നു കഴിഞ്ഞാൽ ആ കേസ് അന്വേഷിക്കുന്നവൻ ഹിന്ദു ആണെങ്കിൽ ആ ഹിന്ദുവിനെ രക്ഷിക്കാൻ സ്വാഭാവികമായിട്ടും ഗോത്രീയത വർഗീയതയൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ത്വര വരാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ ഹിന്ദു നിയമത്തിൽ നിന്ന് രക്ഷപ്പെടും. ശിക്ഷിക്കപ്പെടാൻ കാരണമായ തെളിവുകൾ അവിടെ ഉണ്ടാവില്ല. RSSകാരും പല കഥകളും പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ റിയാസ് മൗലവി ഇങ്ങനെ സ്വയം കഴുത്തറുത്ത് കൊല്ലപ്പെട്ടതാണോ എന്നല്ലേ ചോദ്യം. 2017 ഇത് നടക്കുന്നത്. എന്നിട്ടും മുസ്ലിങ്ങൾ അതിൻ്റെ പേരിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയില്ല. അവർ നിയമത്തിൽ വീണ്ടും വിശ്വാസമർപ്പിക്കുന്നു, അവർ സമാധാനത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ളതും നിങ്ങളെന്നെ മുടാപ്പിയാക്കുന്നതിൽ എനിക്ക് കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ മുസ്ലിങ്ങളാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്, മുസ്ലിങ്ങളെ നന്നാക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മനോഭാവമാണ് മുസ്ലിങ്ങൾക്ക് വേണ്ടത്. ക്ഷമിക്കുക. ഞാനൊരിക്കലും നിങ്ങളെ മുസ്ലിങ്ങളെ ആരെങ്കിലും അന്യായമായിട്ട് ദ്രോഹിക്കാൻ വരികയാണെങ്കിൽ അതിൻ്റെ മുന്നിൽ ഞാൻ നിൽക്കും. എൻ്റെ ശരീരത്തിൽ ജീവനുണ്ടെങ്കിൽ ഞാൻ അതിന് മുന്നിൽ നിൽക്കുക തന്നെ ചെയ്യും. എനിക്ക് മുസ്ലിങ്ങൾ അത്രമാത്രം ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. ഞാൻ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് യാതനകൾ അനുഭവിച്ചിട്ടുണ്ട്. അത് സംഖ്യകളെ സുഖിപ്പിക്കാനോ മറ്റുള്ളവരെ സുഖിപ്പിക്കാനോ ഒന്നുമല്ല. നമ്മൾ ഒരുപാട് വളരേണ്ടതുണ്ട്. നിയമത്തിൽ വിശ്വസിക്കുക, വിദ്യാഭ്യാസത്തിൽ വിശ്വസിക്കുക, മതത്തിൽ നിന്നും പുറത്തു കിടക്കുക, എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുക, മറ്റുള്ളവരെ നമ്മൾ വളരണം. നമ്മൾ വളരുമ്പോൾ നമ്മളുടെ ചുറ്റുമുള്ളവരും വളരും. വെറുപ്പ് ഒരിക്കലും നല്ലതിനല്ല. ഞാൻ മദ്രസയിലൊന്നും ഹിന്ദുവിനെ വെറുക്കണമെന്നോ ക്രിസ്ത്യാനിറ്റിയെ വെറുക്കണമെന്നൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ പോയ മദ്രസയിൽ പഠിച്ചിട്ടില്ല കേട്ടോ. ചിലർ പറയുന്നുണ്ട് അജ്മൽ കസബിനെ തൂക്കിലേറ്റിയപ്പോൾ മയ്യത്ത് നിസ്കരിച്ചു എന്നൊക്കെ. അത് എനിക്കറിയില്ല. എന്തായാലും ഞാനത് എന്നെ വേണമെങ്കിൽ പലരും പറയും ഞാൻ കളവ് പറയാണ്, തക്കിയെന്നൊക്കെ പറയും. എന്തായാലും എന്നെ കേൾക്കുന്ന മുസ്ലിങ്ങൾക്കറിയാം, എന്തായാലും ഞാനത് ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്ത മുസ്ലിങ്ങളെ ഞാൻ കണ്ടിട്ടില്ല. ആരിഫ് ഹുസൈൻ ഈയിടെ പറഞ്ഞത് അങ്ങനെ ആയിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഇപ്പം അത്രമാത്രം അതേപോലെയുള്ള ആ തീവ്രവാദി തിരിച്ചും പെരുമാറുന്നത്. ഒരു കാലത്ത് ആൾ തീവ്രവാദിയായിരുന്നു, അതേപോലെ ഇപ്പോൾ തിരിച്ചിട്ട് മുസ്ലിങ്ങൾക്കെതിരെ അതേ തീവ്രതയോടെ പെരുമാറുന്നു എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. ജാമിതയും അങ്ങനെ തന്നെയാണ് അവരുടെ ഇതിൽ പറയുന്നത്. ആദ്യമൊക്കെ ഭയങ്കര കണ്ണൊക്കെ ഇട്ടിട്ട് നടക്കുന്ന ആളായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണ്. എന്തായാലും ഞാനത്ര തീവ്രതയോടെ ജീവിച്ചിട്ടില്ല. ഓക്കെ, ആത്മാർത്ഥത ഉണ്ടായിരുന്നു എനിക്ക് ഇസ്ലാമിനോട്. ഇസ്ലാമാണ് സത്യമെന്ന് മനസ്സിലാക്കിയിരുന്നു. പക്ഷേ ഇങ്ങനെ മുജാഹിദുകളെ പോലെ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി പോലെ തീവ്രമായ ഒരു വിശ്വാസം ഞാൻ കൊണ്ട് നടന്നിട്ടില്ല. കണ്ടു വളർന്നിട്ടുള്ളത് എൻ്റെ ഉമ്മയും വാപ്പയൊക്കെയാണ്. ഇപ്പം എൻ്റെ ഉമ്മ ജാതി പറയുമ്പോൾ ജാതി പറയണം. ഇവിടെ ഇപ്പോൾ ഹിന്ദുക്കളൊക്കെ ഭയങ്കരമായ ഐക്യമാണെന്നൊക്കെ പറയുന്നു. അങ്ങനെ അത് പറയുമ്പോൾ അതും കൂടി പറയണം. അപ്പോൾ ഈഴവന്മാർ ചിലപ്പോൾ അവരെ അടിമകളാക്കിയതൊക്കെ അവർ മറന്നിട്ടുണ്ടാവും. അങ്ങനെ ഭൂരിപക്ഷത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ തടിമെടുക്കിൻ്റെ പേരിൽ മുസ്ലിങ്ങളെ അടിമകളാക്കാമെന്ന് ആരും വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവർക്കും തുല്യത ആണെങ്കിൽ കുഴപ്പമില്ല. അടിമ ആരും അംഗീകരിക്കില്ല. അടിമത്തെ ആരും അംഗീകരിക്കരുത്. അതിപ്പോൾ മുസ്ലിങ്ങൾ മറ്റുള്ളവരെ അടിമകളാക്കണം, അതും അംഗീകരിക്കരുത്. മുസ്ലിങ്ങൾ ആരെങ്കിലും അടിമകളാക്കണം, അതും അംഗീകരിക്കരുത്. അത് ഒരാളെയും അടിമകളാക്കാൻ ആരും അനുവദിക്കരുത്. അത് മോശമാണ്. ഇപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മ ഒരു സ്ത്രീ വരാറുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നല്ല ഈ ഒലിവെണ്ണ, ഒലിവ ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന എണ്ണയാണ്. അപ്പോൾ അതൊക്കെ ഇട്ട് നല്ല അടിപൊളി കാലൊക്കെ തടവി ശരീരമൊക്കെ തടവി കൊടുക്കും. ഈ നാട്ടിൽ ഹിന്ദുക്കളില്ലാഞ്ഞിട്ടാണോ? അവരെയൊന്നും വീട്ടിൽ കയറ്റാത്ത ഹിന്ദുക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ വീട്ടിൽ അങ്ങനെയല്ലായിരുന്നു. വീട്ടിൽ അവരാരും സ്വന്തം മക്കൾ പോലും നോക്കാനില്ലാത്തപ്പോൾ അവരെ നോക്കിയ ഒരു ഉമ്മയാണ് എൻ്റെ ഉമ്മ. അപ്പോൾ ആ ഒരു ഇത് എനിക്കുണ്ട്. ഞാൻ ആദ്യം 2017 ഇസ്ലാമിനെ വിമർശിക്കുമ്പോഴൊക്കെ ഞാൻ ആദ്യം ഭയപ്പെട്ടിരുന്നു. കാരണം ഈ ഉമ്മ കീമാൻ കൂടിയിട്ട് ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിലെങ്ങാനും വിഷം കലക്കി തരുമോ എന്ന് എനിക്ക് ഒരു ചെറിയൊരു ഭയം. കാരണം നബിയെ അത്രമാത്രം സ്നേഹിക്കണമെന്നാണല്ലോ. പക്ഷേ ഉമ്മയുടെ മനുഷ്യത്വമാണ് വലുത് എന്ന് ഉമ്മ തെളിയിച്ചു. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മദ്രസയിൽ ഞാൻ പഠിച്ച അല്ലെങ്കിൽ മദ്രസയിൽ പഠിപ്പിക്കുന്ന വില്ലെന്ന് പറയുന്ന സാത്താന. മറ്റുള്ളവരെ മുസ്ലിങ്ങൾ കാണുന്നത് ഇപ്പോൾ ഞങ്ങളൊക്കെ സ്വർഗത്തിൽ പോകുമ്പോൾ ഈ പാവങ്ങളൊക്കെ നരകത്തിലായിരിക്കുമല്ലോ എന്നുള്ള വിഷമം ആണ് മുസ്ലിങ്ങൾക്ക് മറ്റുള്ളവരെ കാണുമ്പോഴുണ്ടാകുന്നത്.
അതുകൊണ്ടാണ് ഈ മരണക്കിടക്കയിലൊക്കെ ഒന്ന് മുസ്ലിം ആയിരുന്നെങ്കിൽ, കാരണം അതൊരു ഗുണകാംക്ഷ കൊണ്ടാണ്, മണ്ടത്തരമാണെന്നുള്ളത് വേറെ കാര്യം. പക്ഷെ ഇവന്മാരൊക്കെ നരകത്തിലിങ്ങനെ പൊരിയുമ്പോൾ നമ്മളൊക്കെ അവിടെ സ്വർഗത്തിലിങ്ങനെ സുഖിച്ചിരിക്കുകയായിരിക്കുമല്ലോ എന്നുള്ളൊരു വിഷമം. ആ വിഷമം കൊണ്ടാണ് മറ്റുള്ളവരൊക്കെ മതം മാറ്റി മുസ്ലിമാക്കാൻ ശ്രമിക്കുന്നത്, അല്ലാതെ വെറുപ്പ് കൊണ്ടൊന്നുമല്ല. മറ്റുള്ളവർ നശിക്കണമെന്നുള്ള അല്ലെങ്കിൽ അവരെ നശിപ്പിക്കണമെന്നുള്ള ഒരു ചിന്താഗതി മുസ്ലിങ്ങൾക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പഠിച്ചിട്ടില്ല, ഇനി വേറെ ആരും പഠിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ അതെനിക്കറിയില്ല, ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലും അങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ നമ്മൾ ഈ മതം അവരുടെ തലയിൽ നിന്ന് കളയാൻ വേണ്ടിയിട്ട് പല ടെക്നിക്കുകളും ഉപയോഗിക്കും. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവരോട് പറഞ്ഞു കൊടുക്കുന്നു, ഓ ഇത്ര ഇങ്ങനെ മറ്റുള്ള മതക്കാരൊക്കെ പറയുന്ന ആളുകളായിരുന്നോ മുഹമ്മദ് നബി എന്ന് മറ്റുള്ള, കാരണം അവർ വർഗീയമായിട്ട് ചിന്തിക്കാത്തതുകൊണ്ട് അവരെ അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ഇപ്പം തന്നെ ഇസ്രായേലിൽ അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ മിലിറ്ററിയിൽ നിന്നും മാറ്റി നിർത്തുന്നുണ്ട്, ഈ പൊസിഷനിൽ നിന്ന് മാറ്റി നിർത്തുന്നുണ്ട്. അത് കാരണം ലൊയാലിറ്റി പ്രശ്നമാണ്. അപ്പോൾ അന്ന് അക്കാലഘട്ടത്തിൽ നബിയുടെ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ സാമ്രാജ്യം എന്ന് പറയുന്നത് റോമൻ പേർഷ്യൻ സാമ്രാജ്യങ്ങളാണ്. അപ്പുറത്ത് ഇറാൻ്റെ ഭാഗത്ത് പേർഷ്യനും അപ്പുറത്ത് പാലസ്തീൻ ഭാഗത്ത് റോമൻ സാമ്രാജ്യമാണ്. അപ്പോൾ റോമൻ സാമ്രാജ്യത്തിൻ്റെ ആളുകളെന്ന് പറയുന്നത് ക്രിസ്ത്യാനികളാണ്. അപ്പോൾ പ്രത്യേകിച്ചിട്ടും ആ ഒരു ഇവിടുന്ന് വിവരങ്ങൾ ചോരുമോ എന്നുള്ള ഭയം മുസ്ലിങ്ങൾക്കുണ്ടാവാം. കാരണം എല്ലാവരും വർഗീയമായിട്ടാണല്ലോ ചിന്തിക്കുന്നത്. അതേപോലെ ഇപ്പോൾ മദീനയിൽ മുഹമ്മദ് ചെല്ലുന്നു. പിന്നെ അവിടുത്തെ, കാരണം അവിടെ ഔസ് ഖസ്റജ് ഗോത്രം രണ്ട് ഗോത്രങ്ങൾ തമ്മിൽ തല്ലിയിട്ടായിരുന്നു അവിടെ നടന്നിരുന്നത്. അപ്പോൾ മുഹമ്മദ് വരികയും ഔസും ഖസ്റജിനെയും ഒന്നിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ പ്രശ്നങ്ങൾ ചിലപ്പോൾ അത് ചരിത്രപരമായിട്ട് അറിയില്ല. ഇപ്പോൾ ഇവരുടെ തമ്മിൽ തല്ലിന് ഒരുപക്ഷെ ജൂതന്മാരോടെ കളിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവരെ തമ്മിൽ തല്ലിച്ച് അവർ ജീവിച്ചു പോയിരുന്നതാണോന്ന് അറിയില്ല. കാരണം ആ ജൂതന്മാർക്കാണെങ്കിൽ കുറച്ചും കൂടി ലോകവിവരമുണ്ട് അക്കാലത്ത്, അവിടുത്തെ കാട്ടറബികൾക്ക് അതില്ല. അപ്പോൾ അങ്ങനെ ഒരു പശു അല്ലൊരു ഒട്ടകം അപ്പുറത്ത് പറമ്പിൽ പോയി നിൽക്കുക പറഞ്ഞിട്ടാണ് തല്ലുന്നതെന്ന് പറഞ്ഞത്. അത് എനിക്ക് ആ കാലഘട്ടത്തിൽ അത്ഭുതമായിരുന്നു. ഞാൻ ജയിലിലൊക്കെ എത്തിയപ്പോൾ ഇന്നും പാകിസ്ഥാനിലൊക്കെ അങ്ങനെയുള്ള പ്രദേശങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരെ തമ്മിൽ തല്ലിച്ചിരുന്നു എന്നുള്ളതും വേറെ വിഷയമാണ്. എന്തായാലും മദീനയിൽ പോയി മുഹമ്മദ് പോയി അവിടെ കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്ത് അവിടെ ഒരു islamic സാമ്രാജ്യം അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ഒരു ശക്തി കേന്ദ്രം എന്നുള്ള രീതിയിൽ അവിടെ കൊണ്ടുവരികയും സ്വാഭാവികമായിട്ടും ജൂതന്മാരുടെ ശക്തി ക്ഷയിക്കുന്നു അല്ലെങ്കിൽ അവരുടെ സ്വാധീനം നഷ്ടപ്പെടുന്നു എന്ന് തോന്നുമ്പോൾ അവർക്ക് അസ്വസ്ഥതകൾ ഉണ്ടാകുകയും ഒക്കെ ചെയ്യും. അതുകൊണ്ട് ഈ മക്കക്കാരെ സഹായിച്ചു എന്നൊക്കെ തോന്നുമ്പോൾ അവരെ മദീനയിൽ നിന്ന് മാറ്റി നിർത്തുക. കാരണം മദീന എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ ഏരിയയാണ്. അപ്പോൾ അവിടെ അതിൻ്റെ അകത്തേക്ക് ഒരു ഹോള് ഉണ്ടാക്കുക എന്നുള്ളത് അവരുടെ അങ്ങനെയൊക്കെ മാറ്റി നിർത്തിയിട്ടുണ്ടാവും. അതൊക്കെ ആ കാലഘട്ടത്തിലെ സാഹചര്യങ്ങളാണ്. പക്ഷെ അതൊക്കെ മാറി നമ്മളതിൽ നിന്നൊക്കെ മാറി എല്ലാവരും ഒന്നാകുക എന്നുള്ളതാണ്. അക്കാലഘട്ടത്തിൽ അവർക്ക് ദൈവമല്ലാത്തൊരു ടെക്നോളജി അവരുടെ കയ്യിലില്ല. ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ ഇല്ലാതാക്കാനും മനുഷ്യരെയൊക്കെ ഒന്നിച്ചു കൊണ്ടുപോകാനൊക്കെ ദൈവം ആവശ്യമായിരുന്നു. അപ്പോൾ അവർക്ക് മതങ്ങളും ആവശ്യമായിരുന്നു. അപ്പോൾ മതപരമായിട്ട് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ രണ്ട് ടെക്നോളജി വരുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരങ്ങളുണ്ടാവും, അത് തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവും, അതൊക്കെ ഉണ്ടാവും. അതൊക്കെ ആ കാലഘട്ടത്തിൻ്റെ പ്രശ്നങ്ങളാണ്. ഇപ്പം നമുക്ക് മതം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്കിന്ന് സോഷ്യൽ സെക്യൂരിറ്റിക്ക് ഒരുപാട് പാർലമെൻറ്റ്, ആധുനിക സംവിധാനങ്ങളുണ്ട്, സാറ്റലൈറ്റ്സ് ഉണ്ട്, അങ്ങനെ കുറ്റകൃത്യങ്ങൾ ഇല്ലാതാക്കാൻ ഒരുപാട് സാങ്കേതിക വിദ്യകൾ നമ്മുടെ കയ്യിലുണ്ട്. മതം തന്നെ ആവശ്യമില്ല. മതം ഇന്നൊരു അനാവശ്യമാണ്. ആ രീതിയിലാണ് നമ്മൾ കാര്യങ്ങളും കാണേണ്ടത്. ഇപ്പോൾ ഇസ്ലാമാണ് ഭീകരം എന്ന് മിക്ക യുക്തിവാദികളും പറയുന്നു. ഞാനത് പറയുന്നില്ല. എല്ലാ മതവും ഭീകരമാണ് എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. ബാക്കിലോട്ട് നോക്കുന്ന ഇന്ന് 4/7/2024, 3/7/2024 നോക്കുന്ന ആരും ഭീകരന്മാരാണ് എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. നമ്മൾ മുന്നോട്ട് നോക്കണം. ഇനി ബാക്കിലോട്ട് നോക്കുകയാണെങ്കിൽ മതം ജൂതായുസത്തെക്കാളും ബെറ്ററാണ് ക്രിസ്ത്യാനിറ്റി, ക്രിസ്ത്യാനിറ്റിക്കാളും ബെറ്ററാണ് islam എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. ജെറുസലേമിൻ്റെ ചരിത്രമൊക്കെ ഞാൻ എൻ്റെ അടുത്ത വീഡിയോസിൽ പറയും. അപ്പോൾ ഇവിടെ പലരും പറയാറുണ്ട് ഞങ്ങൾ കേരളത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കി. നിങ്ങൾ ഇപ്പോൾ ചില സംഘടനയുടെ തലപ്പത്ത് മൊത്തം നോക്കിക്കഴിഞ്ഞാൽ കാണാം എല്ലാം അതിൻ്റെ ഭാരവാഹികളെല്ലാം ഹിന്ദുക്കളാണ്. അപ്പോൾ അവരുടെ സമുദായത്തിൽ എന്ത് മാറ്റങ്ങളാണ് ഉണ്ടാക്കിയത്? കുറച്ച് ക്രിസ്ത്യാനികളുണ്ട്. ഓക്കെ, സംഘികളായി ക്രിസ്തംഗികളായി എന്നുള്ള സാമൂഹിക മാറ്റമാണ് അവർ നടത്തിയത്. മുമ്പ് വർഗീയത പറയാൻ ആൾക്കാർക്ക് ഭയമുണ്ടായിരുന്നു. ഇപ്പോൾ ഈ നാസ്തിക വേഷം ചമഞ്ഞ്, യുക്തിവാദ വേഷം ചമഞ്ഞ് വർഗീയത പറയുകയാണ്, അത് വിറ്റഴിക്കുകയാണ്. ഇപ്പോൾ അടുത്ത ഇലക്ഷനോടുകൂടി ഏകദേശം 10-60% ഭൂരിപക്ഷവും മുസ്ലിം ഭൂരിപക്ഷം ഹിന്ദുക്കളും തീവ്രവാദികളായിട്ട് മാറും. അപ്പം എനിക്കതിലൊന്നും ഭയമൊന്നുമില്ല. കാരണം എൻ്റെ ഏരിയ എന്ന് പറയുന്നത് മുസ്ലിം പ്രദേശമാണ്. നമ്മൾ ആശങ്ക ഉളവാക്കുന്നത് ഈ ഹിന്ദു ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ജീവിക്കുന്ന മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കാര്യങ്ങൾ കുറച്ച് ഭീകരമാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നാസ്തിക മോർച്ച ചെയ്തു വെച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങൾ ചെയ്യുന്ന കുഴപ്പങ്ങളൊക്കെ പർവ്വതീകരിക്കുക. കേരളത്തിൽ ബോംബ് സ്ഫോടനം നടന്നിട്ടുണ്ട്, ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിട്ട് വാർത്തയാകുന്നില്ല. മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടാൽ മുസ്ലിങ്ങളുടെ കൊലയാളികളെ ശിക്ഷിക്കപ്പെടുന്നില്ല. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടു, 1200 പേർ കൊല്ലപ്പെട്ടു ആ കലാപത്തിൽ. പക്ഷെ അവരെ ശിക്ഷിച്ചോ? ഇല്ലല്ലോ. ബാബരി മസ്ജിദ് സ്വയം തകർന്നു വീണതാണ്, റിയാസ് മൗലവി സ്വയം കഴുത്തെടുത്ത് കൊന്നതാണ് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഇത് നമ്മൾ ആദ്യം ഈ ഭീകരതയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്. മുസ്ലിങ്ങൾ, ഇത് കേൾക്കുന്ന മുസ്ലിങ്ങൾ സബുർ, എല്ലാം സബുറാണ്, എല്ലാം നന്നാവും. നമ്മൾ സംസാരിച്ചെല്ലാം ശരിയാക്കണം. അപ്പം ഞാൻ പറയുന്നത് മുസ്ലിങ്ങളുടെ ദേഹത്ത് ഒരു തരി മണ്ണ് വീഴാൻ ഞാൻ ജീവിച്ചിരിക്കെ ഞാൻ അനുവദിക്കില്ല. അത് ഇപ്പോൾ പലരും പറയാറ് മുസ്ലിം ലീഗ് കുഴപ്പമില്ല, മറ്റുള്ളവരാണ്. മുസ്ലിം ലീഗ് ഈ നായന്മാർക്കും ക്രിസ്ത്യാനികൾക്കും കുനിഞ്ഞു കൊടുത്തത് കൊണ്ടാണ് മൊത്തം കുഴപ്പങ്ങളുണ്ടായത്. നായന്മാരെ മുഖ്യമന്ത്രിയാക്കാൻ ഇവർ സഹായിക്കും, ക്രിസ്ത്യാനികളെ മുഖ്യമന്ത്രിയാക്കാൻ ഇവരെ സഹായിക്കും. ഇപ്പം എന്തുണ്ടായി? രണ്ടുപേരും തിരിഞ്ഞു കടിച്ചു. സർക്കാർ രേഖകൾ നോക്കിയാൽ മതി, ജോലി കണക്ക് നോക്കിയാൽ മതി. തീയന്മാരുടെ പാർട്ടിയായ അല്ലെങ്കിൽ തീയന്മാർക്ക് ഭൂരിപക്ഷമുള്ള പാർട്ടിയായ CPM അധികാരത്തിലേറിയിട്ട് എന്തായി? സർക്കാർ രേഖകൾ പ്രകാരം തീയന്മാർക്ക് അവരുടേതായ പ്രാതിനിധ്യം സർക്കാർ ജോലിയിലുണ്ട്. പക്ഷേ മുസ്ലിം ലീഗിനെ കൊണ്ട് എന്ത് ഗുണമുണ്ടായി? ഒരു ഗുണവുമില്ല. നായന്മാർക്കും മുന്നാക്ക ക്രിസ്ത്യാനികൾക്കും കുനിഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് മുസ്ലിം ലീഗിൻ്റെ പണി.
നമ്മളെയും കുനിച്ചു നിർത്തരുത്, നമ്മളാരെയും കുനിച്ചു നിർത്തരുത് എന്നുള്ള മനോഭാവം കേരളത്തിൽ എല്ലാവർക്കും വേണം. അതാണ് അതിൻ്റെ ശരി. എല്ലാ തെണ്ടിത്തരവും ചെയ്തിട്ട് നികുതിപ്പണങ്ങളൊക്കെ മദ്രസക്കാർ അടിച്ചുകൊണ്ട് പോകുന്നു എന്ന് പറയുന്നു. എവിടെ 10 പൈസ അടിച്ചുകൊണ്ട് പോയിട്ടില്ല. നികുതിപ്പണം എടുത്തിട്ട് ഇവിടെ ദേവസ്വംകാർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട്. ഭരണഘടനയിൽ വരെ അത് എഴുതി വെച്ചിട്ടുണ്ട്. ക്രിസ്ത്യാനികളുടെ പള്ളികളൊക്കെ നിയന്ത്രിക്കുന്നത് റോമിൽ നിന്നാണ്. അവരെ നിയന്ത്രിച്ചോട്ടെ, അത് അവരുടെ ഇഷ്ടം. മുസ്ലിങ്ങൾ മുസ്ലിങ്ങളുടെ പള്ളികളെ നിയന്ത്രിച്ചോട്ടെ, ഹിന്ദുക്കൾ ഹിന്ദുക്കളുടെ പള്ളികൾ നിയന്ത്രിച്ചോട്ടെ. എന്തിനാണ് നികുതിപ്പണത്തിൽ നിന്ന് ശമ്പളം കൊടുക്കുന്ന മന്ത്രിമാരെ സെക്രട്ടറിമാരൊക്കെ ഹിന്ദുക്കളുടെ കാര്യം നോക്കേണ്ട കാര്യം? സംഘികൾ പറയുന്നത് പോലെ കൊണ്ടുപോയിക്കോട്ടെ എന്ന് നോക്കണം. ഏതൊരു അമ്പലത്തിന്റെ സംരക്ഷണം നികുതി പണത്തിൽ നിന്നല്ല എടുക്കുന്നത്, എന്തിനെടുക്കണം? അവർ രാജാവ് കക്കുകയോ മറ്റുള്ളവർ കക്കുകയോ കൊണ്ടുപോയിക്കോട്ടെ. അല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് അത് വീതിച്ചു കൊടുക്കട്ടെ. കേരളത്തിലെ മൊത്തം ഹിന്ദുക്കളുടെ കണക്കെടുത്തിട്ട് എല്ലാവർക്കും അതിൻ്റെ പങ്ക് കൊടുക്കട്ടെ. മറ്റുള്ള ഇനി വേണമെങ്കിൽ ക്രിസ്ത്യാനികൾക്കും കൊടുത്തോട്ടെ. മുസ്ലിങ്ങൾ പറയാം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുക. ഇങ്ങനെ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് പറയുകയും ചെയ്യണം. ആർക്കും താഴ്ന്നു കൊടുക്കരുത്. നമ്മൾ ഭയന്നാലും കുനിഞ്ഞാലും പോയി, മരിക്കുമ്പോൾ ഒരിക്കലേ മരിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് സംഘികൾ ഭയപ്പെടുത്തിയാലൊന്നും ഭയപ്പെടുത്തരുത്. പറയുമ്പോൾ മുസ്ലിം ലീഗിനെ പോലെ മിണ്ടാതിരിക്കരുത്. വർഗീയത പറയുമ്പോൾ തിരിച്ചും വർഗീയത പറയണം. ഒരു ഹിന്ദു ഓടയിൽ വീണപ്പോൾ അയാളെ രക്ഷിച്ചതിന് നൗഷാദ് എന്നുള്ള ഒരാളെ രക്ഷിച്ചതിന് 10 ലക്ഷം അങ്ങോട്ട് കൊടുത്തു എന്ന് പറയുന്നു. അത് വെള്ളാപ്പള്ളി വർഗീയത പറഞ്ഞു. അത് തന്നെ കേട്ടിട്ടിരിക്കേണ്ട കാര്യം. മുസ്ലിങ്ങളുടെ കയ്യിൽ 10 ലക്ഷം ഇല്ലേ, എടുത്ത് എറിഞ്ഞു കൊടുക്കണം, പിരിപ്പിക്കണം. പിരിപ്പിച്ചിട്ട് ആ 10 ലക്ഷം എന്നാ പിടിച്ചെന്ന് പറഞ്ഞിട്ട് എറിഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ വെള്ളാപ്പള്ളിയോട് മിണ്ടാതിരിയെന്ന് ഹിന്ദുക്കൾ, പ്രധാനപ്പെട്ട ഹിന്ദുക്കൾ പറയേണ്ടി വരും. അത് പറയുന്നില്ലല്ലോ, എല്ലാം കേട്ടിരിക്കുകയല്ലേ. അപ്പം അതാണ് ചെയ്യേണ്ടത്. വർഗീയത പറയുമ്പോൾ ആ വർഗീയതയെ അതിൻ്റേതായ രീതിയിൽ നേരിടണം. അതിനെന്ത് ചെയ്യണം? മുസ്ലിങ്ങൾ എന്നെ പോലെ അതിനുള്ള അർഹത ഉണ്ടാക്കണം. അതിനാണ് ഞാൻ ഇതുവരെ പറഞ്ഞത്. നമ്മളാരെയും പേടിക്കേണ്ട കാര്യമില്ല. മറ്റുള്ളവർ നിങ്ങളെ എമുടാപ്പിയോ തീവ്രവാദിന്നോ വിളിച്ച ഒരു പേടിയും പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തത ഉണ്ടായാൽ മതി എന്നുള്ളതാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും മര്യാദയുള്ളവരോടൊപ്പം മര്യാദയ്ക്ക് ജീവിക്കുക എന്നുള്ളതാണ് നമ്മൾ അനുവർത്തിക്കേണ്ട നയം. അടിമയായിട്ട് ജീവിക്കുക, അടിമയായിട്ട് സുഖലോലുപനായിട്ട് ജീവിക്കുക എന്നുള്ള നയം നമുക്ക് പാടില്ല, ആർക്കും പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ ശരി.
ഇതിനെ പോയിട്ട്
വേണ്ട പുസ്തകങ്ങൾ കാർട്ടിലോട്ട് ആഡ് ചെയ്യുക, കാർട്ടിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ ഡിലീറ്റ് ചെയ്യാം. ഇതൊക്കെ ഈ പുസ്തകങ്ങളാണ്. അത് പ്രത്യേകം ഓർക്കണം. പേയ്മെന്റ് ചെയ്യണം. ഓട്ടോമാറ്റിക്കായിട്ട് UPI സ്കാനറിലേക്ക് പോകില്ല. അപ്പോൾ നിങ്ങൾക്ക് മാനുവലായിട്ട് ചെയ്യേണ്ടി വരും.
ഇന്ത്യക്ക് പുറത്തുള്ളവർക്ക് പേപാലിലൂടെയും പേ ചെയ്യാവുന്നതാണ്. ഡൗൺലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
എന്നിട്ട് EPUB ഫയലുണ്ട്, അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അല്ലെങ്കിൽ PDF ഫയലും ചെയ്യാം. EPUB എങ്ങനെയാണ് കാണിച്ചത്? PDF പിന്നെ എല്ലാവർക്കും അറിയുന്നതാണ്. ഇതിങ്ങനെ വായിച്ച് വായിച്ചിട്ട് നമുക്ക് പോകാൻ സാധിക്കും.
ചാപ്റ്റർ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ചാപ്റ്റർ വൈസും വായിക്കാൻ സാധിക്കുന്നതാണ്.
നമുക്ക് വോയിസ് ആയിട്ട് കേൾക്കുകയും ചെയ്യാം.
സ്വാഭാവികമായും കൂടുതൽ സംസാരിക്കുക മലയാളികളോടും തമിഴന്മാരോടും മംഗലാപുരക്കാരനോടുമായിരിക്കുമല്ലോ.
കാർട്ട് ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാകും. ആമസോണിലും abdulkaderputhiyangady എന്നടിച്ചാൽ നിങ്ങൾക്ക് പുസ്തകങ്ങൾ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. മൊത്തം 6 പുസ്തകങ്ങളുണ്ട്. അതിൽ ഏത് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. അവിടെ പൈസ കൂടുതലാണെന്ന് മാത്രം.